സഭയുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിൽ അനേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുമ്പോൾ അതിന്റെയൊക്കെ പിന്നിലെ പ്രാർത്ഥനയോടുകൂടിയ വലിയ ദർശനം ഈ പരിശുദ്ധന്റെ ദർശനമായിരുന്നു. ഇന്ന് ഈ സഭയിൽ കാണുന്ന പടുത്തുയർത്തി നിൽക്കുന്ന പന്തലിച്ചു നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്നൊക്കെയുള്ളത് നമ്മൾ തിരിച്ചറിയണം. നാലാമത് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തിക്കൊള്ളാം. നമുക്കറിയാം, കേരളത്തിന്റെ സാഹിത്യ ശാഖയ്ക്ക് ഏറ്റവും അഭിമാനമായ ഒന്നാണ് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഊർശ്ലേം യാത്രാ വിവരണം എന്നുള്ളതായ യാത്രാ വിവരണം. പാറമേൽക്കാവ് തോമാ കത്തനാരാണ് അതിനു മുൻപ് ഒരു യാത്രാ വിവരണം മലയാള സാഹിത്യ ശാഖയ്ക്ക് നൽകിയത്. പക്ഷേ അതിന് പൂർണ്ണത അവകാശപ്പെടുവാൻ ഇല്ല.